കട്ടപ്പന idukki കവലയിൽ ദേശീയപാത കയ്യേറി സ്വകാര്യ വ്യക്തി ചെയ്ത നിർമ്മാണ പ്രവർത്തനങ്ങൾ പൊളിച്ചു നീക്കാനുള്ള നടപടികളുമായി നഗരസഭ. അനധികൃതമായി നടത്തുന്ന ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്ന നടപടികൾ നഗരസഭ സ്വീകരിക്കുന്നില്ലെന്നും ഭരണസമിതി വ്യക്തമാക്കി.
കട്ടപ്പന idukki കവല ബൈപ്പാസ് റോഡിന് സമീപമുള്ള കെട്ടിടത്തോട് ചേർന്നാണ് സ്വകാര്യ വ്യക്തി ഷെഡ് നിർമ്മിച്ച് മത്സ്യവ്യാപാരം നടത്തുന്നത്. ഇതിനെതിരെ ജില്ലാ കളക്ടർ, ദേശീയപാത അതോറിറ്റി, നഗരസഭ എന്നിവിടങ്ങളിൽ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്ന ആക്ഷേപമുയർന്നിരുന്നു. ദേശീയപാതയുടെ വശത്തെ മൂന്ന് കലുങ്കുകൾക്ക് മുകളിലായിട്ടാണ് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. കയ്യേറ്റവുമായി ബന്ധപ്പെട്ട നിരവധി പരാതികളാണ് നഗരസഭയിൽ ലഭിച്ചിരിക്കുന്നതെന്നും നടപടിയുണ്ടാകുമെന്നും ചെയർപേഴ്സൺ ബീന ടോമി അറിയിച്ചു.
കട്ടപ്പന idukki കവല പി സി മനോജിനെതിരെ അനവധി പരാതികൾ ഇവിടെ ലഭിച്ചിട്ടുണ്ട്. അതിനെതിരെയുള്ള ഇതാണ്.
നിർമ്മാണ പ്രവർത്തനങ്ങൾ പൊളിച്ചു നീക്കുന്നതിനായുള്ള നടപടികളുമായി നഗരസഭ നീങ്ങിയപ്പോൾ സ്വകാര്യ വ്യക്തി സബ് കോടതിയിലും ഹൈക്കോടതിയിലും പരാതി നൽകി. എന്നാൽ രണ്ട് കോടതിയും നഗരസഭയ്ക്ക് അനുകൂലമായ വിധിയാണ് പറഞ്ഞത്. തുടർന്ന് പരാതിക്കാരൻ ട്രിബ്യൂണലിൽ പരാതി നൽകിയതിനാലാണ് കാലതാമസം വരുന്നതെന്നും നഗരസഭാ vice chairman advocate K J Benny പറഞ്ഞു.
കട്ടപ്പന idukki കവലയിൽ പി സി മനോജിൻ്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടം മോഡിഫൈ ചെയ്ത് അനധികൃതമായ അനധികൃതമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുകയാണ്. തുടർ നടപടികൾ ആരംഭിക്കാൻ തുടങ്ങിയ ഘട്ടത്തിൽ ഡിയാൻ വീണ്ടും ആ, ആ, ട്രിബ്യൂണലിൽ, തിരുവനന്തപുരത്ത് ട്രിബ്യൂണലിൽ കേസ് വരികയും ആ കേസ് ഇപ്പോൾ ആ, കോ- ട്രിബ്യൂണലിൻ്റെ പരിഗണനയിലിരിക്കുകയാണ്. ആ കേസിൽ മുനിസിപ്പാലിറ്റിയുടെ വാദം നൂറ് ശതമാനം കോടതി ശരിവെക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സബ് കോടതിയിലും ആ, ഹൈക്കോടതിയിലും ആ കേസിനെ സംബന്ധിച്ച് മുനിസിപ്പാലിറ്റിക്ക് അനുകൂലമായ വിധി ലഭിച്ചതാണ്. അനധികൃതമായ നിർമ്മാണത്തെ പ്രോത്സാഹിപ്പിക്കുന്ന യാതൊരു പ്രവർത്തനവും മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല.
പുറമ്പോക്ക് കയ്യേറി നിർമ്മിച്ചിട്ടുള്ള മത്സ്യവ്യാപാര സ്ഥാപനത്തിൽ നിന്നുള്ള മാലിന്യങ്ങൾ സമീപത്തെ തോട്ടിലേക്ക് ഒഴുക്കിയതിന് ആരോഗ്യ വിഭാഗവും നോട്ടീസ് നൽകിയിട്ടുണ്ട്. അൻപത് വർഷത്തോളമായി റോഡിന് കുറുകെയുള്ള കലുങ്ക് അടച്ചതായും ഇതിനെതിരെ നടപടി സ്വീകരിക്കാത്ത പക്ഷം തൊഴിലാളികളെയും എച്ച് എം ടി എ അംഗങ്ങളെയും ഉൾപ്പെടുത്തി കട്ടപ്പന നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് എൽ ഡി എഫ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അനധികൃതമായി നടത്തുന്ന ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്ന നടപടികൾ നഗരസഭയ്ക്ക് ഇല്ലെന്നും ഭരണസമിതി വ്യക്തമാക്കി. News bureau, Kattappana.